ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വധിക്കാൻ ശ്രമം നടത്തി എന്ന പേരിൽ ടെല്ലവീവിൽ വെച്ച് 70 വയസ്സുകാരിയായ സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. ഇസ്രായേലിന്റെ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് തന്നെ ഔദ്യോഗികമായി ഇത് പ്രസ്താവിക്കുകയും ചെയ്തു. ഇങ്ങനെ സ്ത്രീയെ പിടികൂടിയിട്ടുണ്ട്. സ്ത്രീയുടെ ലക്ഷ്യം ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരിക്കുന്ന നെതന്യാഹുവിനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഏറെക്കുറെ ബോധ്യമാവുകയും ചെയ്തിരിക്കുന്നു എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടു. ഒരു 70 വയസ്സുകാരിയെ തങ്ങൾ പിടികൂടിയിരിക്കുന്നു. അങ്ങനെയാണ് അവർ ആദ്യം പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. ആ സ്ത്രീയുടെ ലക്ഷ്യം രാജ്യത്തിലെ പ്രധാനമന്ത്രിയെ വധിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ജൂലൈ 23-ാം തീയതി, ഈ മാസം ജൂലൈ 23-നാണ് ഈ സംഭവം ഉണ്ടായത്. പിന്നീട് സുരക്ഷാ കാരണത്താൽ ആദ്യത്തെ ഘട്ടത്തിലൊന്നും ഇത് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഏറെക്കുറെ അത് സ്ഥിരീകരിക്കപ്പെട്ടു. ഈ സംഭവങ്ങൾ യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ പുറത്തുവിടുന്നു. ടെല്ലവീവിൽ വെച്ചാണ് ആന്റി ഗവൺമെന്റ് പ്രൊട്ടക്ട് എന്ന് പറയുന്ന ഈ നോട്ടീസുകൾ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അതിന്റെ കൂടെ പറയുന്നുണ്ട്. ഇസ്രായേലിനെ സംരക്ഷിക്കാൻ നെതന്യാഹു വധിക്കണം എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ജൂത വിഭാഗത്തെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഏതൊരു ഇസ്രായേലിയരും നിലവിലെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തങ്ങളുടെ ഘാതകനാണ് എന്ന തരത്തിലാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ സമീപനം രീതികളും അങ്ങനെയാണ്. അതുകൊണ്ട് ഈ വിഭാഗത്തെ സംരക്ഷിക്കണമെങ്കിൽ നാട് നീങ്ങണം, ഇല്ലാതാകണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വധശ്രമം നടത്തിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ശ്രമം നടത്തിയത് എന്നുള്ളതും ആ ശ്രമം വിജയിച്ചിരുന്നെങ്കിൽ പ്രധാനമന്ത്രി കൊല്ലപ്പെടുമായിരുന്നോ എന്ന കാര്യങ്ങളൊക്കെ പിന്നീട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വിടാൻ പറ്റുന്നതൊക്കെ പുറത്തു വിടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് റിപ്പോർട്ട് വരുന്നത്. RPG rocket propeller grenade ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് സ്ത്രീ പണം ചെലവഴിക്കുകയോ അതല്ലെങ്കിൽ ഏജൻസിയെ സമീപിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന് അന്വേഷണത്തിൽ നിന്ന് ബോധ്യമായി. നെതന്യാഹു യാത്ര ചെയ്യുന്ന റൂട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ മൊബൈലിൽ നിന്നും പിടിക്കപ്പെട്ടു. സുരക്ഷാ സംവിധാനം, യാത്ര പോകുന്ന ഏരിയകൾ, ആ യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ട് എത്ര സമയം അവിടെ വിനിയോഗിക്കുന്നുണ്ട്, എത്ര സമയം കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചു വരുന്നത്, എത്ര വാഹനങ്ങൾ അകമ്പടി ശേഖരിക്കുന്നുണ്ട്, ഏത് വാഹനത്തിലാണ് പ്രധാനമന്ത്രി ഉണ്ടാവാറുള്ളത് എന്ന തരത്തിൽ വളരെ കൃത്യമായിരിക്കുന്ന ഒരു പഠനം കുറഞ്ഞ മാസങ്ങളായിട്ട് നടത്തി വരുന്നുണ്ട് എന്ന് കൂടി ഇതിനോടനുബന്ധിച്ച് പറയുകയാണ്. അപ്പോൾ ഇപ്പോൾ അതിന്റെ മറ്റൊരു മറുവശം എന്ന് പറയുന്നത് ഇസ്രായേലിനകത്ത് ഇറാന്റെ ചാരസംഘമുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഇറാന്റെ അകത്ത് ഇസ്രായേലിന്റെ ചാരസംഘങ്ങളുണ്ട് എന്ന് അതും കൃത്യമാണ്. അപ്പോൾ ഇറാന്റെ ചാരസംഘത്തിൽപ്പെട്ട വ്യക്തികൾ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിച്ചുകൊണ്ട് ഈ സ്ത്രീയെ നിയോഗിക്കപ്പെട്ടതാണോ എന്ന തരത്തിലാണ് ഇപ്പോൾ സന്ദേഹം ഉണ്ടായിരിക്കുന്നത്. അതിന് കാര്യം പറയുന്നത് 2 ദിവസം മുമ്പ്, രണ്ടാഴ്ച മുമ്പ് 4 പേരെങ്കിലും ഇറാന്റെ ചാരന്മാരെ ഇസ്രായേൽ വെച്ച് പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവർ 4 പേരും ജൂത പൗരന്മാരാണ്, ഈ ഇസ്രായേൽ പൗരന്മാരാണ്, ജൂത വിശ്വാസികളാണ്. ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനമാണ് അവർ നടത്തിയത് എന്നതിന്റെ ആദ്യത്തെ സൂചന ആണ് പുറത്തു വന്നത്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ടും സൈനിക താവളവുമായിട്ട് ബന്ധപ്പെട്ടും സൈനിക ആയുധ ശേഖരണം നടത്തിയ ഭാഗങ്ങളെല്ലാം അവർ ചിത്രമെടുത്തുകൊണ്ട് ഇറാൻ അയച്ചിട്ടുണ്ട് എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഇറാൻ അയച്ചു കൊടുക്കുകയും ഇറാൻ അത് പബ്ലിക്കിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സാധാ മീഡിയ ഉപയോഗിച്ചോ അത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ സമയത്ത് രാജ്യത്തിന്റെ അകത്ത് ഇസ്രായേലി ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഒരു നിയമരീതി ഇവിടെ നിലനിൽക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചിത്രങ്ങളും ഒരു ഫോട്ടോകളും പുറത്തുവിടാൻ വേണ്ടി പാടില്ല എന്നുള്ളതും രാജ്യത്തുണ്ടാകുന്ന നാശത്തെക്കുറിച്ചും നാശത്തെക്കുറിച്ചുമെല്ലാം ആധികാരികമായി സംസാരിക്കേണ്ടത് ഗവൺമെന്റാണ്. അതിൽ പൗരന്മാർ അതിൽ ഇടപെടാൻ പാടില്ല, സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെടാൻ പാടില്ല, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ ഇടപെടാൻ പാടില്ല. കർക്കശമായിരിക്കുന്ന നിർദ്ദേശം നൽകുകയും നിർദ്ദേശം ലംഘിച്ചാൽ കഠിനമായിരിക്കുന്ന ശിക്ഷയും ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടി വരും, രാജ്യദ്രോഹ കേസിൽ ഉൾപ്പെടുത്തും എന്നുള്ള തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നടത്തിയിട്ടുണ്ട്. തൊട്ട് പിറകെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസാഖ് റബീനും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ഗാറ്റ്സ് ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: രാജ്യ സുരക്ഷ മർമ്മപ്രധാനമാണ്, രാജ്യത്തോടൊപ്പം നിൽക്കണം, യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്, വിജയം വരെ നമ്മൾ യുദ്ധത്തിലാണ്, ആയതിനാൽ ഇവിടെ വരുന്ന ഒരു സംഭവങ്ങളും പുറത്തുവിടാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതിനെ ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും പുറത്തുവിടുകയാണെങ്കിൽ രാജ്യദ്രോഹ കേസിന്റെ വിഷയമാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതോടനുബന്ധിച്ചാണ് രണ്ട് ഇറാന്റെ ചാരന്മാരെ ആദ്യഘട്ടത്തിൽ തന്നെ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ട ശേഷം അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും അവരെ ചോദ്യം ചെയ്യുന്നതിന്റെ ആദ്യഘട്ടവും എല്ലാം പുറത്തു വിട്ടതാണ്. ഇസ്രായേൽ ഗവൺമെന്റിനെ പുറത്തു വിട്ടിട്ടുണ്ട്, ഇങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇസ്രായേലിലെ പ്രധാനമന്ത്രിയും ബന്ധപ്പെട്ടവരും സുരക്ഷിതരാണോ എന്ന കാര്യമൊക്കെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന്റെ ടെലിവിഷൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങനെ സുരക്ഷിതരാണോ എന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ രാജ്യങ്ങളിലൊന്ന് ഇസ്രായേലാണ്. ഈ അത് സമാനമായ രീതിയിൽ അമേരിക്കയുണ്ട്, അല്ലെങ്കിൽ അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലാണ്, അങ്ങനെയൊക്കെ വരും. എന്നാൽ ഈ അമേരിക്കയുടെ പ്രസിഡന്റുമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ വിഷയമൊക്കെ പറയുന്നു. 1995 ഇസാഖ് റബിൻ വധിക്കപ്പെട്ടു, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാണ്. പിന്നീട് 2024, അതായത് കഴിഞ്ഞ വർഷം നെതന്യാഹുവിന്റെ വീടിന് നേരെ വധശ്രമം നടന്നു. ഡ്രോൺ അക്രമമാണെങ്കിൽ പോലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ കൊല്ലുക എന്ന് തന്നെയായിരുന്നു ഉദ്ദേശം. അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്? വധശ്രമം നടത്തിയിട്ടുണ്ട്. അത്ഭുതകരമായ രീതിയിലാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അപ്പൊ ഈ ശ്രമങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് അതീവ സുരക്ഷാ സംവിധാന കാര്യങ്ങളൊക്കെ രാജ്യത്തുണ്ടെങ്കിൽ പോലും ആക്രമിക്കാതിരുന്നിട്ടൊന്നുമില്ല. അപ്പൊ പോയി പോയി ഇപ്പൊ എവിടെ എത്തുന്നുണ്ടെന്നറിയോ? ഏറെക്കുറെ വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് 70 വയസ്സുകാരിയായിരിക്കുന്ന തെല്ലവീവ് സ്വദേശിയായിരിക്കുന്ന ജൂത സ്ത്രീ ശ്രമിച്ചത്. പിന്നാമ്പുറ കാര്യത്തെക്കുറിച്ച് സൂചന നൽകുന്നത് ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഇറാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയിക്കണം. കാരണം അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപിന് പോലും 40 മില്യൺ ഡോളർ പ്രഖ്യാപിച്ചുകൊണ്ട്, ഇനാം പ്രഖ്യാപിച്ചുകൊണ്ട് തലക്ക് വില പറഞ്ഞിട്ടുണ്ട്. ആര് കൊലപ്പെടുത്തിയാലും ആ പണം നൽകും എന്ന് തന്നെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം. അത് മാത്രമല്ല, അത് പബ്ലിക്കിനോട് ജനം പിരിവെടുത്തിട്ടാണ് ഈ പണം സ്വരൂപിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. എല്ലാ ജനങ്ങളും അറിയെ ലോകത്തോട് സംസാരിച്ചുകൊണ്ട് ഇറാൻ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത്, നിങ്ങൾ പണം തരിക, അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് പണം സ്വരൂപിക്കുന്നു, അതിലേക്ക് സംഭാവന തരിക എന്ന് പറഞ്ഞാൽ ഏകദേശം 40 കോടി ആയിട്ടുണ്ട്. പിന്നീട് പണം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വളരെ പരസ്യമായ രീതിയിൽ, വളരെ കൃത്യമായ രീതിയിൽ ഇറാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കും എന്ന് പറഞ്ഞത് വലിയ ചർച്ചയിൽ വന്നതാണ്. അതിന് തുടർച്ചയായ രീതിയിലാണ് നമ്മളിപ്പോൾ ഈ രണ്ടാമത് ഇസ്രായേലിലേക്ക് പോകുന്ന, ഇസ്രായേലിൽ നിന്ന് കേൾക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത്ര ഗുണപരമായിരിക്കുന്ന കാര്യം ഒന്നുമല്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ 70 വയസ്സുകാരിയായ ഈ സ്ത്രീക്ക് പിന്നിൽ മറ്റ് ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. ആദ്യാദ്യ ഘട്ടത്തിൽ ഇതിൻ്റെ രഹസ്യ വിവരങ്ങളൊക്കെ പുറത്തുവിടാത്ത രീതിയിൽ ഒപ്പിച്ചിരുന്നു ഈ ഇസ്രായേലിന്റെ സുരക്ഷാ ഏജൻസികൾ, ഷിൻബെറ്റ് എന്ന് പറയുന്ന ആ ഏജൻസി സംവിധാനങ്ങളൊക്കെ. പിന്നീട് പ്രാദേശിക റിപ്പോർട്ടുകൾ അതിനെക്കുറിച്ച് സൂചന നൽകി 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 അങ്ങനെ റിപ്പോർട്ട് പബ്ലിക് ആയതോടുകൂടിയാണ് പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പിന്നാമ്പുറം പരിശോധിക്കുകയാണ്. പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, ഏതൊക്കെ രീതിയിലാണ് ഇടപെടൽ നടത്തിയത്, രാജ്യത്തിന് പുറത്തുള്ള ഏതെങ്കിലും ശക്തികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. ഏതായിരുന്നാലും പ്രധാനമന്ത്രിക്ക് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കാനും നിലവിലുള്ള സാങ്കേതിക വിദ്യക്ക് അപ്പുറമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സുരക്ഷാ ഏജൻസി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ തുടർച്ചയായിരിക്കുന്ന വിവരങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന വിവരം ഇറാനേക്ക് ചൂണ്ടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ സംസാരിക്കുന്നത്. പിന്നാമ്പുറം പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ഇറാൻ മാത്രമാണ്. ഇറാന്റെ അതീവ രഹസ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ പലതും, അല്ലെങ്കിൽ ഇറാന് വേണ്ടിയിട്ട് രഹസ്യ കാര്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന നല്ലൊരു വിഭാഗം ഇസ്രായേലിനകത്തുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഇതിനു മുൻപൊന്നും ഇത്തരമൊരു സംഭവമില്ലായിരുന്നു. കാര്യം പല ഘട്ടങ്ങളിലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാരസംഘങ്ങളും സംവിധാനങ്ങളുമാണ് ലോകത്തുള്ള പരമാവധി രഹസ്യ കാര്യങ്ങളോ ചോർത്തിയിരുന്നത്.
അതുകൊണ്ട് തന്നെ അവർക്ക് യുദ്ധം ചെയ്യാനും ഇടപെടൽ നടത്താനും മറ്റു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിലൊക്കെ ഇടപെടൽ നടത്താനും വളരെ എളുപ്പത്തിൽ സാധിച്ചു. ഈ തന്ത്രങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന ഇറാൻ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി തുടങ്ങി. അങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു. ഇറാൻ സാധിക്കുന്നതിന്റെ വിവരങ്ങളെ കുറിച്ചൊക്കെ വലിയ പഠനം നടക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനത്തിൽ അവർ ഉപയോഗിക്കുന്ന ഈ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അതിന്റെ സാങ്കേതിക വിദ്യ ചോർത്തിയെടുത്തുകൊണ്ടാണ് ഇറാൻ മനസ്സിലാക്കുന്നത്. ഇന്നന്ന രീതിയിൽ ഉപയോഗിച്ചാൽ ഇന്നന്ന തരത്തിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളത്. ആ പ്രതിരോധ സംവിധാനമാണ് കഴിഞ്ഞ മാസം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലോകം കണ്ടത്. ആദ്യാദ്യ ഘട്ടത്തിൽ ശക്തി കുറഞ്ഞിരിക്കുന്ന മിസൈലുകൾ അയച്ചുകൊണ്ട് പ്രതിരോധ അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി ചോർത്തുക എന്നുള്ള തന്ത്രമാണ് ഉപയോഗിച്ചത്. പിന്നീട് അവരുടെ ഈ പ്രതിരോധ സംവിധാനത്തിന്റെ മുനമ്പിൽ വെച്ച് തന്നെ ഡാൻസ് ചെയ്യുന്ന തരത്തിലുള്ള മിസൈലുകളെ പിന്നെ തൊടുത്തു വിട്ടു. ഏറ്റവും ഒടുവിലാണ് വലിയ ശക്തിയുള്ള പ്രതിരോധ സംവിധാനത്തെ തകർക്കുന്ന തരത്തിലുള്ള മിസൈലുകൾ അവർ വിട്ടത്. അതിലാണ് അതിജീവിക്കാൻ വേണ്ടി സാധിക്കാത്തത്. അപ്പോൾ ശക്തമായിരിക്കുന്ന വളരെ വേഗത്തിൽ രാജ്യത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ മാത്രം പാകത്തിലുള്ള മിസൈൽ നിർമ്മിതകളൊക്കെ ഇറാൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന് ഇതിന് മുൻപ് തന്നെ അവർ വെളിപ്പെടുത്തിയതാണ്. പക്ഷെ അത് israel അത്ര കാര്യമാക്കിയിട്ടില്ല. അതിന്റെ ദുരന്തമാണ് ആ രാജ്യം അനുഭവിച്ചത് എന്നുള്ളതും വ്യക്തമാണ്. ഏതായിരുന്നാലും പ്രധാനമന്ത്രിക്ക് നേരെയുള്ള വധശ്രമവുമായി ബന്ധപ്പെട്ട കാര്യം വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് അന്വേഷണം നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.